ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 10-ാം അധ്യായം 25-ാം വാക്യം. എന്റെ പിതാവിന്റെ നാമത്തിൽ ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ എനിക്ക് സാക്ഷ്യം നൽകുന്നു. ഈശോ ഒത്തിരിയേറെ സന്തോഷത്തോടെ അവന്റെ ജീവിതത്തിന്റെ ഒരു പ്രത്യേകതയെക്കുറിച്ച് നമ്മളോട് പറഞ്ഞു തരികയാണ്. എന്താണ് ആ പ്രത്യേകത എന്ന് പറയുന്നത്? പിതാവിന്റെ മുൻപില് സാക്ഷ്യം എന്ന് പറയുന്നത് അവന്റെ പ്രവർത്തികളാണ്, അവന്റെ വാക്കുകളല്ല, മറിച്ച് അവന്റെ പ്രവർത്തികൾ. അവന്റെ ഓരോ പ്രവൃത്തിയും കണ്ടിട്ട് നമ്മുടെ ജീവിതത്തില് പിതാവായ ദൈവത്തെ മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം എന്ന് ഈശോ നമ്മളെ പറഞ്ഞ് പഠിപ്പിക്കുക. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തില് ഇന്ന് സാധിക്കാതെ പോകുന്നതും ഇതേ സാക്ഷ്യമാണ് അല്ലെ? നമ്മളൊക്കെ ആഗ്രഹിക്കുന്നുണ്ട് അല്ലെ? നമ്മളൊക്കെ പല കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ ഈ പറയുന്നതും ആഗ്രഹിക്കുന്നതുമായ കാര്യങ്ങള് നമ്മുടെ ജീവിതത്തില് പ്രാവർത്തികമാക്കുവാനായിട്ട് നമുക്ക് സാധിക്കാതെ പോവുകയാണ്. നമ്മുടെ ജീവിതത്തിന്റെ വലിയൊരു പരാജയം ഇത് തന്നെയാണ്. പ്രാവർത്തികമാക്കാനായിട്ട് പറ്റുന്നില്ല. പറയുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്, എന്നാൽ ഈ പറയുന്ന കാര്യവും ഈ ആഗ്രഹിക്കുന്ന കാര്യവും എൻ്റെ ജീവിതത്തിൽ നിറവേറ്റാനായിട്ട് സാധിക്കാതെ പോവുക. വലിയൊരു പരാജയമാണ്. പറയുന്നത് പ്രവർത്തിക്കാനായിട്ട്, നല്ലൊരു സാക്ഷ്യം കൊടുക്കാനായിട്ട് നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നില്ല, മറിച്ച് പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുക. എല്ലാ കാര്യങ്ങളും എൻ്റെ ജീവിത സാക്ഷ്യമാണ് മറ്റുള്ളവരെ ദൈവസന്നിധിയിലേക്ക് നയിക്കേണ്ടത്. എൻ്റെ ഓരോ പ്രവൃത്തിയും കണ്ടിട്ട് മറ്റുള്ളവർ ദൈവസന്നിധിയിലേക്ക് വരാനായിട്ട് തയ്യാറാവണം. അതാണ് ഈശോ എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നതും. ഇതേ കാര്യം തന്നെയാണ്. പറയാനായിട്ടല്ല, പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കാനായിട്ട്. പലപ്പോഴും നമ്മുടെയൊക്കെ പ്രവൃത്തി കണ്ടിട്ട് ഇന്ന് ദൈവത്തിന്റെ മകനാണ് അല്ലെങ്കിൽ ക്രൈസ്തവനാണ് എന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ടോ? നമ്മളൊക്കെ ഒന്ന് ചിന്തിക്കണം. നമ്മൾ പറയുന്നുണ്ട്, പക്ഷേ പ്രവൃത്തി പഥത്തിലേക്ക് ഇത് കൊണ്ടുവരുന്നതിൽ നമ്മൾ പരാജയപ്പെട്ടു പോവുകയാണ്. സ്നേഹമുള്ളവരെ, ക്രൈസ്തവ ജീവിതത്തില് പറഞ്ഞത് പ്രവർത്തിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും കണ്ടിട്ട് നമ്മൾ ദൈവത്തിന്റെ മകനാണ്, മകളാണ് എന്ന് മറ്റുള്ളവർ തിരിച്ചറിയാനായിട്ട് ഇടയാവും. എന്നാൽ മാത്രമേ അവർ ദൈവസന്നിധിയിലേക്ക് വരികയുള്ളൂ. എന്നാൽ മാത്രമേ ഈശോയെ പോലെ അഭിമാനത്തോടുകൂടി മറ്റുള്ളവരുടെ മുൻപിൽ നമുക്കും പറയാൻ പറ്റും, എൻ്റെ പ്രവൃത്തി കണ്ടിട്ട് നിങ്ങൾ എന്നെ വിലയിരുത്തേ. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലും വാക്കിലും ആഗ്രഹത്തിലും ഒതുങ്ങിപ്പോകാതെ പ്രവൃത്തി പഥത്തിലേക്ക് കൊണ്ടുവരുവാനായിട്ട്, ഈശോ ആഗ്രഹിക്കുന്നത് പോലെ നല്ല ക്രൈസ്തവരായിട്ട് ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.